കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് തകർപ്പൻ വിജയം. 10-ൽ 7 സീറ്റും എസ്എഫ്ഐ നേടി. എസ്എഫ്ഐക്കെതിരെ നടത്തുന്ന കുപ്രചരണങ്ങൾക്കുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പുകളിലെ എസ്എഫ്ഐ വിജയം എന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം ബിപിൻ രാജ് പറഞ്ഞു.
കണ്ണൂർ സർവകലാശാല സെനറ്റ് വിദ്യാർത്ഥി വിഭാഗത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് എസ്എഫ്ഐ മിന്നും വിജയം നേടിയത്. ആകെയുള്ള 10-ൽ 7 സീറ്റും നേടിയാണ് എസ്എഫ്ഐ വിജയിച്ചത്. 3 സീറ്റ് എംഎസ്എഫ് വിജയിച്ചു. K V Swathi Pradeepan, Amal Pavanan, K V Roshan, M Anurag, P Amalraj, Arya M Babu, K K Varun എന്നിവരാണ് വിജയിച്ചത്. P Abdul Salam, K Munaveer, C H Sayyid Thaha എന്നിവരാണ് വിജയിച്ച എംഎസ്എഫ് സ്ഥാനാർത്ഥികൾ. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നഗരത്തിൽ എസ്എഫ്ഐ പ്രകടനം നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം വിപിൻ രാജ് പായം ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്ഐക്കെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾക്കുള്ള മറുപടിയാണ് സെനറ്റിലെ ഈ തകർപ്പൻ വിജയമെന്ന് വിപിൻ രാജ് പറഞ്ഞു.
ഈ വിജയം എന്ന് പറയുന്നത് കഴിഞ്ഞ സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 10-ൽ 6 സീറ്റിനകത്തായിരുന്നു എസ്എഫ്ഐ വിജയിച്ചതെങ്കിൽ ഇന്നിതാ 10-ൽ 7 സീറ്റിനകത്ത് എസ്എഫ്ഐ വിജയിക്കുമ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിനകത്ത് പരിശോധിക്കുമ്പോൾ കണ്ണൂർ ജില്ലക്കകത്തായാലും കാസർഗോഡിനകത്തായാലും വയനാടിനകത്തായാലും 3 ജില്ലകൾ ഉൾക്കൊള്ളുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കെഎസ്യുവിന്റെ സ്ഥിതി എന്ന് പറയുന്നത് കെഎസ്യു സംപൂജ്യരായി മാറിയിരിക്കുക. ഒരു സീറ്റിനകത്ത് പോലും വിജയിക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിലേക്ക് കെഎസ്യു ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിൽ നിന്ന് മാറി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് പോവുക.
എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ പ്രണവ്, ടി ജോയൽ, ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.